നമ്മുടെ വീട്ടിൽ പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാഴ്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി പിന്നത്തെ ആഴ്ചയായപ്പോഴേക്ക് അതൊക്കെ പോയി കേട്ടോ. അതായത് എല്ലാം പൊഴിഞ്ഞു പോയി. പക്ഷേ ഇത് ആ ഒരു ആഴ്ച ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ നിറച്ചും പൂക്കളായിരുന്നു. അപ്പോൾ ആ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ വെട്ടി അത് ഷേപ്പാക്കി നിർത്തി. ഇനി അടുത്ത വർഷം ഉണ്ട് ഈ പൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അന്ന് ആപ്പിൾ ചെടികളും പിന്നെ പിയറൊക്കെ നട്ടുല്ലോ. അപ്പോൾ അത് കുറച്ചൊന്ന് വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നിറയെ പൂവുണ്ടായിരുന്നു.
പക്ഷേ ഇപ്രാവശ്യം പറിച്ച് കളഞ്ഞു.
അപ്പോൾ ആ പൂവുള്ള സമയത്ത് നമുക്ക് എടുക്കാനൊന്നും സമയം കിട്ടിയില്ല, വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പോഴാണ് നമുക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ നിറച്ചും പൂക്കളുണ്ടായിരുന്നു. ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിരുന്നു.
കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ വലുതായി വന്നു.
അപ്പോൾ ആപ്പിൾ ഉണ്ടാവുകയാണെങ്കിലും നമ്മൾ പറിച്ച് കളയണമായിരുന്നു. അപ്പോൾ ആപ്പിളൊന്നും ഉണ്ടായിരുന്നില്ല.
ഇത് ഇതാണ്, പിയറാണ്, പിയർ.
ഒരു കുറേ പൂക്കളുണ്ടായി, അതങ്ങനെ തന്നെ പൊഴിഞ്ഞു പോയി. അപ്പോൾ ഇത് പിയർ ചെടിയാണ്, അന്ന് നമ്മൾ വെച്ച പിയറാണത്. അപ്പോൾ ഈ പിയറിലായാലും നിറച്ചും പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ പോയി.
ബ്ലൂബെറിയുടെ തൈകൾ നിറച്ചും ബ്ലൂബെറിയുടെ തൈകൾ ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് നമ്മളന്ന് വാങ്ങിച്ച ബ്ലൂബെറിയാണ് കേട്ടോ. അപ്പോൾ നിറച്ചും ബ്ലൂബെറി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ ഒരു ബ്ലൂബെറി വളർന്നു വന്നു വരുന്നു കേട്ടോ.
ഇത് വേറൊരു രണ്ട് തരം ബ്ലൂബെറിയാണ്.
അപ്പോൾ അതാണെങ്കിൽ നമ്മൾ പറിച്ചൊന്നും കളഞ്ഞില്ല, അതുകൊണ്ട് തന്നെ അത് പാകമായി വരുന്നുണ്ട്.
ഇതിമ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതിലൊന്നും ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് ഇപ്പുറത്ത് കാണുന്നത് കിവിയുടെ ഫ്രൂട്ടാണ്. കിവി നല്ല വെയിലൊക്കെ വേണ്ട ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളതും നട്ടു.
പൂവുണ്ടാവുന്ന പൂക്കളുണ്ട്.
പിന്നെ ഈ കാണുന്നത് ഡാലിയയാണ്. ഡാലിയ നമ്മൾ പല കളറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിറച്ച് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ നിറച്ചും പൂക്കളായി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഡാലിയ പൂവിട്ടിരിക്കുന്നതാണ്. ഇത് റെഡ്, നല്ല റെഡ് കളറാണ്. പിന്നെ ഓറഞ്ച് കളറാണ്. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഹോയ പ്ലാന്റ് ആണ്. ഇത് നല്ല വെയിലത്ത് വെക്കണം, കൊമ്പൊക്കെ ഒടിച്ച് നടാം കേട്ടോ. അപ്പോൾ thank you for watching. Keep on watching Grace's Small World.